നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഒരു സൃഷ്ടി ഉണ്ടാകുന്നതിന് എന്തെല്ലാം ഘടകങ്ങൾ വേണം, ഘടകങ്ങളില്ലാതെ സൃഷ്ടി ഉണ്ടാകുകയില്ല, എന്തെല്ലാം ഘടകങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ ഒന്നായിട്ട് നിൽക്കുന്ന ബ്രഹ്മം, പരബ്രഹ്മത്തിന് ഒന്നും അനങ്ങാനോ ഒന്നും അറിയാനോ ഒന്നും പറ്റുകയില്ല. എന്താ വെച്ചാൽ ഇത് ഏകാവസ്ഥയാണ് എന്നാണ് പറഞ്ഞത്. ആ ഏകാവസ്ഥയ്ക്ക് അത് നമ്മൾ എന്താണ് അനുഭവത്തിൽ ശൂന്യമാണ്. ശൂന്യം ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട് എന്ന് ഒരു സൃഷ്ടികൾക്കും മനസ്സിലാകാത്ത അവസ്ഥ. എന്നുവെച്ചാൽ സൃഷ്ടികൾ സ്വയമുണ്ടെന്നോ അല്ലെങ്കിൽ ഈ ബ്രഹ്മത്തിന് സ്വയം തന്നെയോ ഉണ്ട് എന്ന് മനസ്സിലാകുന്ന അവസ്ഥയല്ല. എന്താ വെച്ചാൽ ഉണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ മറ്റൊന്ന് എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം. സ്വയം അറിയുന്ന ആളാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ആള്. അറിയുന്നു, ഞാൻ അറിയുന്നു എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉള്ളതൊക്കെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പക്ഷെ ഇവിടെയുള്ളതൊക്കെ മാറി മറിഞ്ഞു പോയാലും ഞാനുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഞാൻ എന്ന് പറയുന്ന ആ അവസ്ഥയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. മറ്റതെല്ലാം മാറാവുന്നതാണ്. കാലത്തെ സൂര്യൻ കിഴക്കാണെങ്കിലും ഉച്ചയ്ക്ക് പൊക്കത്തിൽ വന്നാലും വൈകുന്നേരം പടിഞ്ഞാറ് പോയാലും നമ്മളെ സംബന്ധിച്ച്, ഈ എന്നെ സംബന്ധിച്ച് എനിക്ക് മാറ്റമില്ല. സൂര്യൻ മാറുമായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രനും സൂര്യനും ഭൂമിയും, ഭൂമി കറങ്ങുന്നു, എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ പലരും വരുന്നു, പോകുന്നു, ജനിക്കുന്നു, മരിക്കുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. ഞാനുണ്ട്, ഞാൻ അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഒരു സൃഷ്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മറ്റെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഏറ്റവും പ്രധാനമായിട്ടുള്ള അവസ്ഥ ഞാൻ എന്ന് പറയുന്നതാണ്. ആ ഞാൻ എന്ന് പറയുന്നതിനോട് അടുത്തടുത്തടുത്ത് യോജിച്ച് നിൽക്കുന്ന, കൂട്ടായിട്ട് നിൽക്കുന്നതിനെയാണ് നമ്മൾ എന്ന് പറയുക. ആ നമ്മൾ എന്ന് പറയുന്നതിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എന്ന് പറയുന്നതിൽ ഒരു അല്പം വ്യത്യാസം നമുക്ക് പറയാൻ പറ്റുമ്പോഴാണ് നമ്മൾ എന്നായി പോകുന്നത്. ആ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് സാന്ദർഭികമായിട്ടാണ് വ്യത്യാസം കൊടുക്കുക. ഒരു പാർട്ടി, രണ്ട് പാർട്ടികൾ അല്ലെങ്കിൽ പത്ത് പാർട്ടികൾ ആണ് മത്സരിക്കാൻ നിൽക്കുന്നത് ഇലക്ഷന്. അപ്പോൾ പാർട്ടിക്ക് ഉള്ളിലുള്ളവർ സംസാരിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മളാണ് നമ്മളാണ്. പക്ഷേ റിസൾട്ട് പറയുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത്ര, അതിനകത്ത് തന്നെ വലത് കമ്മ്യൂണിസ്റ്റിന് ഇത്ര, ഇടത് കമ്മ്യൂണിസ്റ്റിന് ഇത്ര. ഏ അപ്പോൾ പിന്നെ അതിനകത്തുള്ള ഘടക കക്ഷികളുടെ കാര്യമൊക്കെ എല്ലാം കൂടി ചേർന്ന് ഇവരുടെ സഖ്യത്തിനാണ് ഇത്ര എന്ന് പറയും. അപ്പോൾ സഖ്യം എന്നുള്ളത് ഒന്നായിട്ടാണ് റിസൾട്ട് പറയുന്നത്. അത് കഴിയുമ്പോൾ അതിനകത്ത് ഓരോ പാർട്ടിക്കും വിശദീകരിച്ച് പറയുമ്പോൾ അവർ ഓരോരുത്തരും നമ്മൾ നമ്മൾ എന്ന് പറയും. അവരുടെ അടുക്കെ പുറത്ത് നിൽക്കണമെന്ന് എന്താണ്? ഏ ഓരോ പാർട്ടിയുടെയും പേര് ഒന്നായിട്ട് പറയും. ഇങ്ങനെ നമ്മളുടെ ഓരോ സൃഷ്ടിയും എടുത്തു കഴിഞ്ഞാൽ അതിന് ഏകത്വം ആരോപിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ആ അതിനക അടുക്കും തോറും അവിടെ നാനാത്വം ആരോപിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അകലും തോറും ഏകത്വം ആരോപിച്ച് നമ്മൾ പറയും. അതിനൊരു ഗ്രൂപ്പിന്, ആ ഗ്രൂപ്പിനോട് അടുക്കും തോറും നമ്മൾ അതിൻ്റെ നാനാത്വത്തെ കാണും, അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചന്ദ്രനെ കാണുമ്പോൾ, നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോൾ ശശാങ്കൻ എന്ന് പറയും. ഒരു മുയലിന്റെ പടമുള്ളതായിട്ടാണ് കാണുന്നത് അവിടെ. നേരെ അങ്ങോട്ട് ചെല്ലും തോറും ഈ മുയലിന്റെ പടമൊക്കെ മാറി മാറി വരും. അവിടെ ചെല്ലുമ്പോൾ മുയലുമില്ല, ഒന്നുമില്ല. അവിടെ ഈ ഗർത്തങ്ങളുണ്ട്, അതും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ കാഴ്ച വ്യത്യാസപ്പെട്ടു വരും. അത് എന്തുകൊണ്ടാണ്? പ്രപഞ്ചത്തിലുള്ള എന്തിനേയും ഒരു ഏകത്വത്തിൽ നിന്ന് നാനാത്വത്തിലേക്ക് നമ്മൾ ആരോപിച്ചാരോപിച്ചാണ് നമ്മളുടെ അനുഭവങ്ങളെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്ര വലിയ ഒരു അവസ്ഥ, ആ വലിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അനന്തവിശാലമായിട്ടുള്ളതെന്ന് പറയും. ആ അനന്തവിശാലം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പൊ കാഴ്ചയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാഴ്ച വളരെ കുറഞ്ഞ ഒരാളിനെ സംബന്ധിച്ച് അവൻ ആകെപ്പാടെ ഡോക്ടറുടെയൊക്കെ ചികിത്സിക്കാൻ ചെന്നിരിക്കുകയാണ്, കണ്ണിന് പ്രശ്നം. അവൻ ആകെപ്പാടെ പത്ത് മീറ്റർ അല്ലെങ്കിൽ ഇരുപത് മീറ്ററാണ് കാണാൻ പറ്റുന്നത് ദൂരത്തേക്ക്. എന്ന് പറഞ്ഞാൽ ഇരുപത് മീറ്റർ ദൂരെ കാഴ്ചയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് മീറ്റർ ദൂരെ അല്ല കാണുന്നത്. ഡോക്ടർ നമ്മളുടെ കാഴ്ച അളന്നു നോക്കുമ്പോൾ എന്താണ് പറയുക? ഡോക്ടറെ, എനിക്ക് കാഴ്ച കുറവാണ്. അപ്പൊ എത്രയാണ്? ഒരു പത്തടി ദൂരത്തിൽ എന്തെങ്കിലും എഴുതി വെക്കും. അപ്പോൾ ആ എഴുതി വച്ചേക്കുന്ന കാര്യത്തെ നമ്മളോട് വായിക്കാൻ പറയും. വായിക്കാൻ പറയുമ്പോൾ ഏതൊക്കെ അക്ഷരങ്ങൾ വായിക്കാൻ പറ്റും? പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതൊക്കെ വായിക്കുന്നതനുസരിച്ച് ഡോക്ടർ പറയുക, നിങ്ങളുടെ കാഴ്ച പത്തടി വരെ ഉള്ളതേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ, അതിനകത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാഴ്ച പത്തടി തൊട്ട് അപ്പുറത്തേക്ക് കാണാൻ പറ്റുന്നില്ലെന്നല്ല, ഒരു ശരാശരി ഒരു മനുഷ്യൻ കാണുന്നതിന്റെ അളവ് വെച്ചുകൊണ്ടാണ് ഈ അക്ഷരം ഇത്രയും ദൂരത്ത് നിന്ന് വായിക്കാൻ പറ്റും, ആ അക്ഷരം കാണാൻ പറ്റില്ലെന്നാ പറയുന്നത്. നമ്മൾ എത്ര ദൂരത്തേക്ക് കാണാം എന്ന് പറയുന്നയാളിനും എത്ര ഇത്ര ദൂരം പത്തടിയോ ഇരുപതടിയോ മുപ്പതടിയോ എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞാൽ പോലും നമുക്ക് ഈ അടിക്കണക്കൊന്നും അല്ലാതെ നമുക്ക് സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ വലിപ്പം എത്ര എന്നനുസരിച്ചിട്ടാണ് നമ്മൾ കാഴ്ചയുടെ ദൂരം ഇത്ര എന്ന് ജനറലൈസ് ചെയ്ത് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? പ്രകാശം എത്ര പ്രകാശം ഉള്ളിലേക്ക് കയറിയാലാണ് കാണാൻ പറ്റുന്നതെന്നനുസരിച്ചിട്ടാണ് എന്റെ കാഴ്ച മങ്ങിയോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നത്. ഒന്ന്, ലെൻസിന്റെ ആ സ്ട്രക്ചറിൽ മാറ്റം വരുമ്പോൾ കാഴ്ച കുറയും. രണ്ടാമത്, റെറ്റിനയിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ കാഴ്ച കുറയും. റെറ്റിനയും ലെൻസുമായിട്ടുള്ള അകലം വ്യത്യാസം വന്നാൽ കാഴ്ച കുറയും. ഇതൊക്കെ ആ എക്വിപ്മെന്റിൽ നടക്കുന്ന വ്യത്യാസമാണ്. അത് കഴിഞ്ഞിട്ടോ പുറത്ത് എത്ര പ്രകാശം അകത്തേക്ക് കയറുന്നു എന്നനുസരിച്ചിട്ടുള്ള, അപ്പോൾ ആ പുറത്തുള്ള പ്രകാശത്തെ അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെയോ പ്രകാശം ഏതൊക്കെ തരത്തിലുള്ള പ്രകാശങ്ങളുടെ കോമ്പിനേഷനാണ് എന്നനുസരിച്ച് വ്യത്യാസം വരും. പിന്നെയോ ഈ പ്രകാശങ്ങളിൽ ഏത് പ്രകാശത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണോ മറ്റൊരു പ്രകാശം വരുന്നത് എന്നനുസരിച്ച് കാഴ്ചയ്ക്ക് വ്യത്യാസം വരും. അപ്പോൾ കാഴ്ചയ്ക്ക് വ്യത്യാസം വരുന്നതെല്ലാം തന്നെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ കാഴ്ചയുടെ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് പുറത്തുള്ളതും അകത്തുള്ളതുമായിട്ടുള്ള വളരെ വളരെ വളരെയധികം ഘടകങ്ങളെ ആശ്രയിച്ചാണ്. അപ്പോൾ ഘടകങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരു അവഗമനത്തിന് അത്യാവശ്യമാണ്. അത് എത്ര ഘടകം ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു ഘടകവും നമ്മളുടെ ഈ അനുഭവത്തിൽ ഇല്ല. ഒരു ഈച്ച പറന്നാൽ പോലും അത് നമ്മളുടെ പ്രപഞ്ച പ്രവർത്തനത്തെ ബാധിക്കും. പക്ഷേ നമ്മൾ അറിയുന്നില്ല. ആ ബാധ വളരെ ചെറുതായതുകൊണ്ട് അത് ഒരു സൃഷ്ടിക്കത് മനസ്സിലാകില്ല എന്നർത്ഥം. പക്ഷേ ഈച്ച, കോടിക്കണക്കിന് ഈച്ച ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ഒരുമിച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ പ്രത്യേക സ്ഥലത്തെ ജീവികൾ മറ്റ് മനുഷ്യർ ആണെങ്കിൽ തന്നെ അത് ശല്യം സഹിക്കാൻ മേലാതെ മരിച്ചു പോകും വേണമെങ്കിൽ. അപ്പോൾ എന്താണ് അതിൽ ഏത് ഈച്ചയാണ്, ഏത് ഈച്ച വന്നുകൊണ്ടാണ് ഈ മനുഷ്യൻ മരിച്ചുപോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് ഈച്ച എന്ന് പറയാൻ പറ്റുകയില്ല. അത്രയും ഈച്ച ഒരുമിച്ച് വന്നതുകൊണ്ടാണ് ഇവൻ എങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ പറ്റാതെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഓരോ ഈച്ചയ്ക്കും ഒരേ പ്രാധാന്യമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് എത്ര നെഗ്ലിജിബിൾ എന്ന് പറയുന്ന ആ യൂണിറ്റിനും പ്രപഞ്ചത്തിൽ ഒരേ പ്രാധാന്യമാണ്. അത് എത്ര കണ്ട് അകന്നു നിൽക്കുന്നു, എത്ര കണ്ട് അടുത്ത് നിൽക്കുന്നു, എത്ര കണ്ട് ഒരുമിച്ചത് എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ അത് ഏത് സാഹചര്യത്തിൽ അനുഭവിക്കുന്നു എന്നനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രാധാന്യത്തിന്റെ കാര്യത്തിൽ എന്താണ് ഒരു വ്യത്യാസവും ഒരു സൃഷ്ടിയും തമ്മിലില്ല. അപ്പോൾ ഒരു അനു പ്രപഞ്ച അനുഭവം ഉണ്ടാകണമെങ്കിൽ ആ പ്രപഞ്ചത്തിൽ അപ്പോൾ അനുഭവയോഗ്യമായിട്ട് നിൽക്കുന്ന എല്ലാ യൂണിറ്റിനും ഒരേ പ്രാധാന്യമാണുള്ളത്. അതിൽ അപ്പം അത് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ഓരോ യൂണിറ്റും കാരണമാകുമെന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ മുപ്പത്തിമൂന്ന് കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് എന്നുള്ളത് സംഖ്യാ ശബ്ദവും കോടി എന്നുള്ളത് ഗ്രൂപ്പിന്, ഇന്ന കോടി ഇന്ന ഗ്രൂപ്പ്, ഈശ്വരകോടി ബ്രഹ്മകോടി എന്നൊക്കെയാണ് നമ്മൾ സംസ്കൃതത്തിൽ പറയുക.
അപ്പോൾ കോടി എന്ന് പറഞ്ഞാൽ എണ്ണമല്ല അവിടെ. നമ്മൾ ഒരു ആ ആ എന്ന ആരോ എന്നൊക്കെ പറയുന്ന ഒരു പരാമർശിതം എന്നേ അർത്ഥമുള്ളൂ. മുപ്പത്തിമൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഹിസ്റ്ററി എന്നൊക്കെ പറയുന്ന പോലെ മുപ്പത്തിമൂന്ന് ആ പഠന വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ പ്രവർത്തന വിഷയങ്ങൾ, പ്രവർത്തിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന തത്വങ്ങൾ, മുപ്പത്തൊന്ന് വിധത്തിലുള്ള തത്വങ്ങളാണ് ഇവിടെ. മുപ്പത്തൊന്നല്ല, മുപ്പത്തിമൂന്ന് വിധത്തിലുള്ള തത്വങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നർത്ഥത്തിലാണ് മുപ്പത്തിമൂന്ന് കോടി ദേവതകൾ എന്ന് പറഞ്ഞത്. ആ മുപ്പത്തിമൂന്ന് കോടികൾ എന്ന് വെച്ചാൽ നമുക്ക് അനന്തം എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകില്ല. അതുകൊണ്ടാണ് നമുക്ക് ഗ്രൂപ്പ് തിരിച്ചാലേ മനസ്സിലാവുള്ളൂ, അനന്തം എന്ന് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ളത് കാരണം കൊണ്ടാണ് മുപ്പത്തിമൂന്നായിട്ട് സബ്ജക്റ്റ് തിരിച്ചത്. നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ തിരിക്കും. ഒന്ന് ബ്രഹ്മം ഒന്ന്, പിന്നെ ത്രിമൂർത്തികൾ, പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഏ അപ്പം എട്ട് ദിക്കുകൾ, അത് പിന്നെ കുറച്ചുകൂടി മനസ്സിലാകും പത്ത് ദിക്കുകളാകും. അപ്പോൾ അങ്ങനെ ആദ്യം നാല് ദിക്ക് പറയും, പിന്നെ എട്ട് ദിക്ക് പറയും, പിന്നെ പത്ത് ദിക്കുകൾ പറയും. ഇങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ഘടകങ്ങളെ ഉണ്ടാക്കുകയാണ്. ഘടകങ്ങളെ ഉണ്ടാക്കിയിട്ട് സ്പെഷ്യലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത് എന്നാണ് നമ്മൾ ഇതുവരെയുള്ള നമ്മളുടെ അനുഭവം. അതുകൊണ്ട് ഒരു സൃഷ്ടിക്ക് മനസ്സിലാകുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റം മുപ്പത്തിമൂന്ന് വിധത്തിൽ പിരിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്കിതിനെയൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന വിധത്തിൽ തത്വങ്ങളെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അതിനാണ് ഓരോ പേര് കൊടുത്ത് നമ്മൾ വരുന്നു. മുപ്പത്തിമൂന്ന് കോടി ദേവതകൾ എന്ന് പറഞ്ഞാൽ ചിന്താ പദ്ധതികളാണ്. അതിനെപ്പറ്റി ദേവത, അസുരൻ, അസുരൻ, ദേവൻ എന്നൊക്കെ പറയണതിനെ പറ്റി നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിലാകാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇത്രയും മതി. നന്ദി, നമസ്കാരം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.